1. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ആൻസർ 23. 2. ന്യായാധിപന്മാരുടെ രണ്ടാം അധ്യായത്തിലെ ആദ്യ തലക്കെട്ട്? ആൻസർ ബോക്കോമിൽ വെച്ചുള്ള മുന്നറിയിപ്പ്. 3. കർത്താവിന്റെ ദൂതൻ ഗിൽഗാലിൽ നിന്ന് ഏത് സ്ഥലത്തേക്കാണ് ചെന്നത്? ആൻസർ ബോക്കീം. 4. ഇസ്രായേല്യ പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് അവരെ കൊണ്ടുവന്നത് എവിടെ നിന്നുമാണ്? ആൻസർ ഈജിപ്തിൽ നിന്ന്. 5. ഒരിക്കലും ലംഘിക്കുകയില്ലെന്ന് കർത്താവിന്റെ ദൂതൻ ഉറപ്പിച്ചു പറയുന്നത് എന്താണ്? ആൻസർ ഇസ്രായേൽക്കാരോട് ചെയ്ത ഉടമ്പടി. 6. ഇസ്രായേൽക്കാരോട് നശിപ്പിക്കണമെന്ന് കർത്താവിന്റെ ദൂതൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നത് എന്താണ്? ആൻസർ തദ്ദേശവാസികളുടെ ബലിപീഠങ്ങളെ. 7. ന്യായാധിപന്മാരുടെ രണ്ടാം അധ്യായത്തിൽ കർത്താവിന്റെ ദൂതൻ ഉന്നയിക്കുന്ന ചോദ്യം എന്താണ്? ആൻസർ നിങ്ങൾ ഈ ചെയ്തത് എന്താണ്? 8. കർത്താവിന്റെ കൽപ്പന ലംഘിച്ച ഇസ്രായേൽ ജനത്തോട് കർത്താവിന്റെ മുന്നറിയിപ്പ് ദൂതൻ അറിയിച്ചപ്പോൾ അവർ എന്താണ് ചെയ്തത്? ആൻസർ ഉച്ചത്തിൽ കരഞ്ഞു. 9. കർത്താവിന്റെ കൽപ്പന അനുസരിക്കാത്തതിനാൽ ഇസ്രായേൽക്കാർക്ക് എതിരാളികൾ ആയിത്തീർന്നത് ആരാണ്? ആൻസർ തദ്ദേശവാസികൾ. 10. കർത്താവിന്റെ മുന്നറിയിപ്പ് കേട്ട് ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര്? ആൻസർ ബോക്കീം. 11. ജോഷുവ ഇസ്രായേൽ ജനത്തെ പറഞ്ഞയച്ചപ്പോൾ അവർ ഓരോരുത്തരും എന്ത് കൈവശമാക്കാനാണ് പോയത്? ആൻസർ തങ്ങൾക്ക് അവകാശമായി ലഭിച്ച ദേശം. 12. ന്യായാധിപന്മാരുടെ രണ്ടാം അധ്യായത്തിൽ കർത്താവിന്റെ ദാസനായി വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി? ആൻസർ ജോഷുവ. 13. ജോഷുവയുടെ പിതാവ് ആരാണ്? ആൻസർ നൂൻ. 14. ജോഷുവ മരിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ആൻസർ 110-ാമത്തെ. 15. ജോഷുവയെ അടക്കിയ സ്ഥലം? ആൻസർ തിമ്നാത്ത് ഹെറസിൽ.